ചരിത്രപരമായ വെല്ലുവിളിയായിട്ട് പറയാം, ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ചരിത്രം തൊള്ളായിരം വർഷക്കാലം മുസ്ലിമീങ്ങൾ ഭരിച്ചിട്ട് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ന് നിങ്ങൾ കാണുന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ് ഇതൊക്കെ ഒരു കാലത്തെ muslim ഭരണാധികാരികൾ ഭരിച്ച നാടാ. അവിടെ ഇന്ന് muslim ജനസംഖ്യ എന്ന് പറയുന്നത് പത്ത് ശതമാനത്തിൽ താഴെയാ. എന്തേ അങ്ങനെ സംഭവിക്കാൻ കാരണം? എന്തേ അങ്ങനെ സംഭവിക്കാൻ കാരണം? നിങ്ങൾ നോക്കൂ, പത്ത് വർഷം മാത്രം ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരം കിട്ടിയപ്പോ എല്ലാ സംസ്ഥാനങ്ങളും അട്ടിമറിച്ച് ഭരണകൂടത്തിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു. എത്ര എളുപ്പം കഴിഞ്ഞു അല്ലേ? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ആസാം, ഒറീസ, അതുപോലെ തന്നെ ഉള്ള സംസ്ഥാനങ്ങളൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ പോലും കൂറുമാറിയിട്ട് ആ ഭരണകക്ഷിയുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്ന കാഴ്ച പത്ത് വർഷം കൊണ്ട് നമ്മൾ കണ്ടു. അവിടെയൊന്നും മറ്റ് പാർട്ടികൾക്ക് മറ്റാളുകൾക്ക് പ്രവേശനമില്ലാത്ത രൂപത്തിലെത്തിച്ചു. എന്നാൽ തൊള്ളായിരം വർഷക്കാലം ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഭരണം നടത്തിയിട്ട് അവർ ഭരണം നടത്തിയ പ്രദേശങ്ങളിൽ അധികവും ഇന്നും മുസ്ലിമീങ്ങൾ പത്ത് ശതമാനത്തിൽ താഴെയാണ്.